അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഞാൻ എവിടെയും പോയിട്ടില്ല, മക്കത്ത് തന്നെയുണ്ട്. ആ, പലരും മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് വീഡിയോ ചെയ്യാത്തത്, കുറേ കണ്ടിട്ട് ചാനൽ കയറി നോക്കുമ്പോൾ വീഡിയോ ഒന്നും കാണുന്നില്ല, നിങ്ങൾക്ക് എന്ത് പറ്റി, ഈ പ്ലേ ബട്ടൺ കിട്ടിയതോടുകൂടി പിന്നെ നിങ്ങൾ വീഡിയോ നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ, അങ്ങനെ ചോദിച്ച് വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആളുകളോട് ഞാൻ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഫിസിക്കലി എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ആ ഒരു ആക്സിഡന്റ് ഉണ്ടാകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സീഷർ ഉണ്ടായി. സീഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപസ്മാരം ഉണ്ടായി. അപ്പൊ നമ്മുടെ പൊതുവെ ഒരു അപസ്മാരം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വിറ വിറയലും പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള അങ്ങനെയൊന്നും അപസ്മാരമല്ല, അങ്ങനത്തെ അപസ്മാരമല്ല. അപസ്മാരങ്ങൾ പല രീതിയിലുണ്ട്, പല രീതിയിലുള്ള അപസ്മാരങ്ങളുണ്ട്. അപ്പൊ അതിലൊരു ഒരു രീതിയിലുള്ള അപസ്മാരം ഉണ്ടായി. അപ്പോൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് അങ്ങനെ അപസ്മാരം വന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വണ്ടി ഞാൻ തന്നെയാണ് പാർക്ക് ചെയ്തത്. പക്ഷെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത സമയത്ത് വണ്ടി ഫുട്പാത്തിലൊക്കെ കയറി ഇടിച്ച് വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലെ ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ പൊട്ടി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വണ്ടി ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ഓർമ്മയില്ല. വണ്ടി ഞാൻ ഓടിച്ചു പോയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് ഓർമ്മ വരുന്ന സമയത്ത് ഏകദേശം സമയം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു ഏഴ് മിനിറ്റോളം ഞാൻ വണ്ടീൻ്റെ ഉള്ളിൽ ബോധമില്ലാതെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഒരു ഏഴ് മിനിറ്റ് അങ്ങനെ ബോധമില്ലാതെ ആയി. പിന്നെ എനിക്ക് ഓർമ്മ അതിങ്ങനെ റീകളക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്കത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്താ ഉണ്ടായത് എന്നുള്ളത്. അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ വന്നപ്പം ഞാൻ പിന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ വർക്ക് വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഡോക്ടറെ കാണിച്ച് അവർ പറഞ്ഞു ഞാൻ ന്യൂറോ I സിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ തന്നെയുള്ള ഡോക്ടറെ കാണിച്ചപ്പം ഇങ്ങനെ ബാക്കിയുള്ള ഇൻവെസ്റ്റ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഈ നമ്മൾ ഇ സി ജി ചെയ്യൂലേ, ഇ സി ജി ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ബ്രെയിനിൻ്റെ അവിടെ ചുറ്റും പല ഭാഗങ്ങളിലും ഓരോ സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ ലീഡുകൾ ഇങ്ങനെ വെച്ച് ചെറിയ ചെറിയ ഇങ്ങനെ വയറുകളൊക്കെ ഘടിപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ബ്രെയിനിന്റെ ഫംഗ്ഷൻ, ബ്രെയിനിൽ എവിടെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്ന് നോക്കാൻ വേണ്ടിയുള്ള സിസ്റ്റം ഉണ്ട്. ഇ ഇ ജി എന്നാ പറയാം, ഇ സി ജി അല്ല, ഇ ഇ ജി. അപ്പൊ അത് ചെയ്തു. അതിങ്ങനെ ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെയൊക്കെ രീതിയിലൊക്കെ കവർ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുക. ചെയ്തപ്പം ചെറിയൊരു ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു അപസ്മാരം ഉണ്ടായത് റീസെന്റ് ആയിട്ട് ഉണ്ടായത് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ അതിന് ഇനി ഉണ്ടാകാതിരിക്കാനുള്ള മരുന്നുകൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന എം ആർ ഐ സ്കാൻ എടുത്തു. അത് നോർമലാണ് അൽഹംദുലില്ലാ. പക്ഷെ ഇനി അഞ്ച് ദിവസം ഇതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണം. അതിന്റെ കൂട്ടത്തിൽ ബ്രെയിനിന്റെ മറ്റൊരു സ്കാൻ ഉണ്ട്, പെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്കാൻ ഉണ്ട്, പി ഇ ടി. അങ്ങനെ പെറ്റ് സ്കാൻ ചെയ്യണം. അപ്പൊ അതൊക്കെ ചെയ്ത് ഇനി മരുന്ന് എത്രത്തോളം കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കും. ഇതൊക്കെയാണ് സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടി ഓടിക്കാൻ ഒരു കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. കുറച്ച് നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴാണ് ഇനി ഉണ്ടാകുക എന്നുള്ള അറിയാത്തത് കൊണ്ട് ഈ മരുന്ന് കഴിച്ച് ഏകദേശം ഒരു നാല് മാസം നാല് മാസം മുതൽ ആറ് മാസം വരെ വെയിറ്റ് ചെയ്യുക.
ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നാല് മാസം വരെ വെയിറ്റ് ചെയ്ത് പ്രശ്നങ്ങളൊന്നും അൽഹംദുലില്ലാ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമുക്ക് വീഡിയോ ചെയ്യാൻ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പലരും പല ചാനലുകളിലേക്കും ഇപ്പൊ എൻ്റെ ചാനലിലെ വീഡിയോസ് കാണാതെ കാണുന്നവർ, സ്ഥിരമായിട്ട് കാണുന്നവർ വേറെ ചാനലുകളൊക്കെ പോയിട്ടുണ്ടാവും. അതൊക്കെ അവരുടെ ഇഷ്ടം. എന്തായാലും അൽഹംദുലില്ലാ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ വീണ്ടും വീഡിയോ തുടങ്ങും. അപ്പോൾ പഴയതുപോലെ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വീഡിയോയിലെ വീഡിയോ കാണുക. അപ്പോൾ ഇൻഷാല്ലാ റമദാനൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഹജ്ജ് നമ്മൾ സ്ഥിരമായിട്ട് മൂന്ന് വർഷമായിട്ട് ഹജ്ജിൻ്റെ വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പം എന്താ പറയുക, ഇത്തവണ ഹജ്ജിന് വരുന്നവർക്കും റമദാനിൽ ഉംറയ്ക്ക് വേണ്ടി വരുന്നവർക്ക് നല്ല രീതിയിൽ ഉംറയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹജ്ജൊക്കെ നിർവഹിക്കാൻ കഴിയട്ടെ. തീർച്ചയായിട്ടും നല്ല വീഡിയോസുമായിട്ട് നമ്മളെ ചാനലിൽ ഇനിയും വരും കേട്ടോ. അപ്പം ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. ഇൻഷാ അല്ലാ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം. അപ്പം ഇതാണ് സാഹചര്യം. അതുകൊണ്ടാണ് നാല് മാസത്തോളമായിട്ട് വീഡിയോ ചെയ്യാത്തത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പം അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇൻഷാ അല്ലാ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് പേർക്ക് നല്ലൊരു ഉപകാരം ഉണ്ടായി എന്ന് പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും ഹജ്ജിന് വരുന്ന സമയത്തൊക്കെ നമ്മളെ കണ്ട് സംസാരിക്കാറുണ്ടായിരുന്നു. പലർക്കും ഉപകാരപ്പെട്ടു എന്ന് പറയുന്ന ഹജ്ജിന്റെ വീഡിയോസൊക്കെ ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് ഉപകാരപ്പെട്ട വീഡിയോസും ഉപകാരപ്പെട്ട അപ്ഡേഷനുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. തീർച്ചയായിട്ടും വീഡിയോ തീർച്ചയായിട്ടും വീഡിയോ മുടങ്ങാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും നിങ്ങൾ ഇതുവരെ തന്നിരുന്ന സപ്പോർട്ട് നിങ്ങൾ വീണ്ടും തരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പം എന്തായാലും ഈ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. ഇൻഷാ അല്ലാ നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്താം, ഞാനും ദുആയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.